ഓ ഷാവിക, എന്താ ഇങ്ങനെ ചൂടില്ലേ?
എന്ത് ചൂടാലേ! മോളെവിടെ പോ? മോളെ നൈഷു, അനക്ക് ചൂടൊന്നുമില്ല, ഈ വേർത്തിട്ടൊന്നുമില്ലല്ലോ.
എന്റെ സ്വന്തം ഫാൻ ഉണ്ടല്ലോ.
ആഹാ, അടിപൊളി ഫാൻ, നല്ല കാറ്റൊക്കെ ഉണ്ടല്ലോ. ഇത് എവിടുന്നാ?
ഇത് നമ്മുടെ chelakkara റോയലിന്ന് വാങ്ങിയതാണേ.
ഏ?
ആ, സ്കൂൾ ബസാറിന്റെ ഭാഗമായിട്ട് രണ്ടായിരത്തിലധികം പർച്ചേസ് ചെയ്താൽ പേഴ്സണൽ ഫാൻ സമ്മാനമായി നൽകുന്നതാണ്. കൂടാതെ not books, bags, സ്കൂബിയുടെ ബാഗ്സ് എല്ലാം കമ്പനിയേക്കാൾ കുറഞ്ഞ വിലയ്ക്കാണ് കേട്ടോ ഇവിടെ കൊടുക്കുന്നത്. കുട്ടികളുടെ ബാഗ് എടുത്താൽ ബാറ്റും ബോളും മുതിർന്നവരുടെ ബാഗ് എടുത്താൽ മഗ് സെറ്റും ഫ്രീ. ടു ഡബിൾ നയൻ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന കോംബോ സെറ്റ്സ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സ്കൂൾ ബസാർ നറുക്കെടുപ്പിലൂടെ മൂന്നാം സമ്മാനമായി ഇലക്ട്രിക് കെറ്റിൽ രണ്ട് പേർക്കും രണ്ടാം സമ്മാനമായി സ്റ്റഡി ടേബിളും ബമ്പർ സമ്മാനമായി സൈക്കിളും ലഭിക്കുന്നതാണ്. Royal Bazaar, Palace Road, Chelakkara.
തോന്നൂർക്കര A U P സ്കൂളിൽ പ്രവേശനോത്സവം സമുചിതമായി ആഘോഷിച്ചു. chelakkara ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairperson K K Srividya പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ, നിങ്ങൾക്ക് വ- മിഠായി ആണെങ്കിലോ ചോക്ലേറ്റ് ആണെങ്കിലോ എന്ത് മധുര പലഹാരമാണെങ്കിലാണെങ്കിലും വാങ്ങിത്തരാൻ ഇന്ന് നിങ്ങളുടെ അച്ഛനമ്മമാർ സന്നദ്ധരാണ്. അപ്പൊ ദയവ് ചെയ്ത് അടുത്തുള്ള കടകളിൽ നിന്നോ നമുക്ക് പരിചയമില്ലാത്ത ഏത് ചേട്ടനോ ചേച്ചിയോ ആര് തന്നാലും നിങ്ങൾ എന്ത് വാങ്ങാൻ പാടില്ല? ഒരു മിഠായിയോ അതുപോലെയുള്ള എന്ത് മധുര പലഹാരങ്ങളും വ- തന്നാൽ വാങ്ങാൻ പാടില്ല.
സ്കൂൾ മാനേജർ പി കെ മുരളീധരൻ അധ്യക്ഷനായി. എച്ച് എം കെ പി ഗീത, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ ഭാരവാഹികളായ M N Keshavan, V Sudhakaran, senior അധ്യാപകൻ സുർജിത്ത് George, P T A president Jijo P George തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് S S L C, plus two പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിച്ചു. Right vision news, Chelakkara. വീടും സ്ഥലവും വിൽപ്പനയ്ക്ക്. chelakkara മേപ്പാടം സെന്ററിൽ നിന്നും നാൽപ്പത് മീറ്റർ പഞ്ചായത്ത് റോഡിൽ സായി ഭവനം മുൻവശത്തായി മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമുകളോട് കൂടിയ രണ്ട് നില വീടും നാൽപ്പത്തിയെട്ട് സെന്റ് സ്ഥലവും വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, മറ്റു ഫലവൃക്ഷങ്ങൾ, വറ്റാത്ത കിണർ തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഫോൺ ഒൻപത് അഞ്ച് മൂന്ന് ഒൻപത് നാല് പൂജ്യം മൂന്ന് ആറ് എട്ട് പൂജ്യം, ഒൻപത് നാല് ഒൻപത് ഏഴ് ഒന്ന് ഏഴ് ഒൻപത് മൂന്ന് അഞ്ച് ഒൻപത്.